ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ തൃശ്ശിനാപ്പള്ളിയിലാണ്. അതായത് തൃച്ചി എന്നാണ് ഇങ്ങോട്ട് പറയുക. ഒരു തിരക്ക് പിടിച്ച ഏരിയയാണ് കേട്ടോ ഇവിടെ. ഇവിടെ വലിയൊരു പച്ചക്കറി മാർക്കറ്റ് ഒക്കെ ഉണ്ട്. ഇവിടെ വരുന്ന കേരള വണ്ടികളിൽ നിന്നൊക്കെ തമിഴ്നാട് പോലീസ് ഫൈൻ അടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇവിടെ വണ്ടി നിർത്തുന്നതാണ് പ്രശ്നം. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാവും. ഏതായാലും ഇവിടെ ഒരു മഹാനുഭാവൻ്റെ മക്കാമുണ്ട്. അതുപോലെ ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയ ഒരു തത്തയുടെ മക്കാമ് ഇവിടെ വന്നാൽ നമുക്ക് കാണാം. മുത്തുനബിയുടെ കാലത്ത് തന്നെ ഇവിടെ ഇസ്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന് ഷാമിലെ രാജാവായിരുന്നു. തെബുലെ ആലം നത്ഹർ വലിയുള്ള ബാദുഷാ തങ്ങൾ എന്നാണ് ഇവിടെയുള്ള മഹാന്റെ പേര്. ഏതായാലും അല്പം ചില ചരിത്രപരമായ കാര്യങ്ങൾ നമുക്ക് ഒന്ന് നോക്കാം. നാട്ടിൽ നിന്നും പോരുന്ന മിക്ക ആളുകളും ഏകദേശം രാത്രി സമയത്താണ് ഇവിടെ എത്തുക. കാരണം അവരുടെ ഷെഡ്യൂൾ അനുസരിച്ച് രാത്രിയാണ് ഇവിടെ എത്തുക. ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കാമ് ഓപ്പൺ ആയിരിക്കില്ല കേട്ടോ ആ ഒരു സമയത്ത്. ഏതായാലും അല്പം ചില ചരിത്രപരമായ കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. ഒരു തിരക്ക് പിടിച്ചൊരു ഏരിയയാണ്, ഒരു ഇടുങ്ങിയൊരു ഏരിയ എന്നൊക്കെ പറയാം. ഹിജ്റ നൂറ്റി പതിനാല് ആയപ്പോഴേക്കും വിശുദ്ധ ദീനും വളരെയധികം പ്രചാരം നേടിയ ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. മുത്തുനബിയുടെ ഒമ്പതാം തലമുറയിൽ ജനിച്ച സെയ്ദ് അഹമ്മദ് കബീർ അലി മഹാന്റെയും സെയ്ദത്ത് ബഹറുന്നീസ മഹിദിയുടെയും മകനായി ഹിജ്റ മുന്നൂറ്റി നാൽപ്പത്തേഴ് ദുൽഹിജ്ജ മാസത്തിൽ നെത്ഹർ മഹാനവറുകൾ ജനിച്ചു. അതായത് തബുലെ ആലം മഹാനവറുകൾ ജനിച്ചു. അദ്ദേഹത്തിന് ഏഴ് വയസ്സുള്ളപ്പോൾ ഷാമിലെ രാജാവായിരുന്ന തൻ്റെ പിതാവ് വഫാത്തായി. അങ്ങനെ ഏഴാമത്തെ വയസ്സിൽ ഷാമിലെ രാജാവായി മാറിയ ആളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന തബുലെ ആലം ബാദുഷാ നെത്ഹർ വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി. ഇവിടുത്തെ മക്ബറയിൽ ഒരു തത്തയുടെ മക്ബറ ഒരു മക്കാമുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് തബുലെ ആലം ബാദുഷാ മഹാനവറുകളുടെ അടുത്തു നിന്നും ഖുർആൻ കേട്ട് പഠിച്ച് ഖുർആൻ മുഴുവനായി മനഃപ്പാഠമാക്കിയ ഒരു തത്തയുടെ കബറാണ്. അത് ആ ഒരു മക്കാമിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. ഇതാണ് ആ ഒരു മക്കാമിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. ഏതായാലും ഇതാണ് ട്ടോ ആ ഒരു ഫ്രണ്ട് ഭാഗം. ഇവിടെ നമുക്ക് വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് കടകളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഭക്ഷണം കഴിക്കാനും ടോയ്ലറ്റ് പോകാനൊക്കെ. ഏതായാലും ഒരു കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു വൃത്തി ഉള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ മുത്തുനബിയുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ വാളും ഉണ്ട് ഇവിടുത്തെ മക്ബറയുടെ ഉള്ളിൽ കേട്ടോ. അങ്ങനെ ഷാമിൻ്റെ രാജാധികാരം കിട്ടിയ ശേഷം വളരെ നല്ല രീതിയിൽ ഭരണം നടത്തിക്കൊണ്ടുപോകവേ ഒരു ദിവസം സെയ്ദ് തബുലെ ആലം നത്ഹാർ വലിയുള്ള ബാദുഷാ തങ്ങൾ ഒരു സ്വപ്നം കണ്ടു. ഒരു ചെറുപ്പക്കാരൻ നരകത്തിലേക്ക് കൂപ്പുകുത്തി വീഴുന്നതാണ് അദ്ദേഹം കണ്ടത്. അപ്പോൾ അദ്ദേഹം നരകത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരനോട്, അതായത് മഹാനവറുകൾ തബുലെ ആലം മഹാനവറുകൾ ചോദിച്ചു, നിങ്ങൾ നരകത്തിൽ കടക്കാനുള്ള കാരണം എന്താണ്? ആ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ രാജാവായിരുന്നു, അക്രമിയായ ഒരു രാജാവായിരുന്നു. എൻ്റെ ജനങ്ങളെ വളരെയധികം ഞാൻ ബുദ്ധിമുട്ടിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ നരകത്തിൽ പ്രവേശിച്ചത്.
അങ്ങനെ അല്പനേരം കഴിഞ്ഞ് അദ്ദേഹം മറ്റൊരു സ്വപ്നം കണ്ടു. ഒരു മനുഷ്യൻ വലിയൊരു പൂന്തോട്ടത്തിൽ വളരെ സന്തോഷത്തോടെ ഉല്ലസിക്കുന്നത് കണ്ടു. അപ്പോൾ തബ്ല ആലം ബാദുഷാ തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു പാവപ്പെട്ട ഫക്കീറായിരുന്നു. പടച്ച റബ്ബിനെ പേടിച്ചു ജീവിച്ചു. അങ്ങനെ ജീവിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയ പ്രതിഫലമാണിത്. അങ്ങനെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ തബ്ല ആലം നത്തേർ വലിയുള്ള ബാദുഷാ തങ്ങൾ തൻ്റെ അനിയനായ ജലാനിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, നീ എൻ്റെ അനിയനാണ്, ഞാൻ ഷാമിലെ രാജാവുമാണ്. എൻ്റെ രാജാധികാരം ഇന്നു മുതൽ ഞാൻ നിനക്ക് നൽകുകയാണ്. ഇന്നു മുതൽ ഇവിടെ രാജാവ് ഞാനല്ല, നീയാണ്. ഇവിടുത്തെ രാജാവ് ഞാൻ ഇവിടെ നിന്നും നാട് വിടുകയാണ്. അങ്ങനെ സയ്യിദ് തബ്ല ആലം മഹാനവറുകൾ അവിടെ നിന്നും നാട് വിട്ടിറങ്ങി. അദ്ദേഹം ഹോർമൂസ് നഗരത്തിലൂടെ സഞ്ചരിച്ച് ലോകത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് യാത്ര പോയി. അങ്ങനെ അദ്ദേഹം തൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സയ്യിദ് ഇബ്രാഹിം എന്ന മഹാനെ കണ്ടുമുട്ടുകയും അവരുടെ തർബിയത്തിലായി ഒരുപാട് കാലം കഴിഞ്ഞുകൂടുകയും ചെയ്തു. വിലായത്തിൻ്റെ വലിയ ഔന്നത്യത്തിലേക്ക് എത്തിച്ചേർന്ന അദ്ദേഹം തൻ്റെ തൊള്ളായിരത്തോളം വരുന്ന ശിഷ്യന്മാരുടെ കൂടെ ഹജ്ജ് ചെയ്യാൻ വേണ്ടി പരിശുദ്ധ കഅബാലയത്തിലേക്ക് പുറപ്പെട്ടു. ഹജ്ജ് ചെയ്ത് അദ്ദേഹം നേരെ പോയത് പരിശുദ്ധ റൗള ഷെരീഫിലേക്കാണ്. അവിടെ മദീനയിൽ അദ്ദേഹം ഒരു വർഷത്തോളം താമസിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും നാഗൂർ ഷെയ്ഖ് മഹാനവറുകൾ റിയാള വീട്ടാൻ വേണ്ടി ഇരുന്ന ഒരു കല്ല് ഇവിടെ നമുക്ക് വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഭക്ഷണം കഴിച്ച ഒരു പാത്രവും നമുക്ക് ഇവിടെ വന്നാൽ കാണും. ഇതാണ് കേട്ടോ ആ ഒരു ചുവപ്പ് ടർക്കിട്ട ഇതാണ് ആ ഒരു സ്ഥലം. ഇവിടെ അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് മറ്റൊരു മക്കാവും നമുക്ക് കാണാം. ഇവിടെ തന്നെ ഒരു പാത്രമുണ്ട്, അതിൽ ചെറിയ ഉപ്പൊക്കെ ഇട്ടാണ്ട് ഒരു ബർക്കത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ആ ഒരു സ്ഥലം, നാഗൂർ ഷെയ്ഖ് റിയാള വീട്ടാൻ വേണ്ടി ഇരുന്ന സ്ഥലം. അങ്ങനെ അദ്ദേഹം മദീനയിൽ താമസിച്ചു കൊണ്ടിരിക്കെ ഒരു ദിവസം അദ്ദേഹം മുത്തുനബിയെ സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ മുത്തുനബി അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക്, അതായത് ഈ ഒരു പ്രദേശത്തേക്ക് ഇസ്ലാമിക ദഅവത്തുമായി പോകണം. അങ്ങനെ മുത്തുനബിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെയുള്ള മഹാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇങ്ങോട്ടേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് മുത്തുനബി അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഇവിടെ എത്തിയാൽ യുദ്ധം ചെയ്യേണ്ടി വരുമെന്നും അതിനൊക്കെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും എന്നും പറഞ്ഞിരുന്നു. ആ യുദ്ധത്തിലൊക്കെ താങ്കൾ വിജയിക്കുമെന്നും മുത്തുനബി അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. അങ്ങനെ തൻ്റെ തൊള്ളായിരത്തോളം വരുന്ന ഫക്കീർമാരുമായി ഒരു മരക്കപ്പലിൽ തുഴഞ്ഞാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നത്. അതായത് അക്കാലത്ത് തൃശ്ശിവം എന്നറിയപ്പെടുന്ന ഇന്നത്തെ തൃഷ്ണ പള്ളിയിലേക്ക് അല്ലെങ്കിൽ തൃച്ചിയിലേക്ക്, തൃച്ചിയിൽ വന്ന അദ്ദേഹം നേരെ ശ്രീലങ്കയിലേക്ക് പോയി. അവിടെ ആദം നബി മഹാനവറുകളെ സ്വർഗത്തിൽ നിന്നും ഇറക്കിയ ആദമല സന്ദർശിക്കാനാണ് പോയത്. അവിടെ നിന്നും അദ്ദേഹം വീണ്ടും ഇന്നത്തെ തൃച്ചിയിലേക്ക് തന്നെ മടങ്ങി വന്നു. തൃച്ചിയിലെ വലിയൊരു മലയായ സ്വാമിമലയിൽ വലിയൊരു ഗുഹയിൽ താമസിക്കാൻ തുടങ്ങി. ആ മലയിൽ ഒരു ക്ഷേത്രവും ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ ഒരു ക്ഷേത്രത്തിൻ്റെ സമീപ പ്രദേശത്തുള്ള ഗുഹയിൽ ഇബാദത്തുമായി കഴിഞ്ഞു പോകവെ ക്ഷേത്രത്തിൽ പോകുന്ന ചില ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നി.
അദ്ദേഹം ആ മലയുടെ താഴ്വാരത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇവരെല്ലാം കൂടി വലിയൊരു കല്ല് മറിച്ചിട്ട് അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചു. എന്നാൽ മഹാനവറുകൾ തൻ്റെ കയ്യിലെ ഒരൊറ്റ വിരൽ കൊണ്ട് ആ കല്ലിനെ തടഞ്ഞു നിർത്തി. ആ വിരലടയാളം ഇന്നും ആ കല്ലിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ആ ഒരു കല്ല് ഇന്നും അവിടെ ചെന്നാലേ നമുക്ക് കാണാനും പറ്റൂ കേട്ടോ. ആ കല്ലിൻ്റെ നിൽപ്പ് കണ്ടാൽ അത് ഇപ്പോൾ മറിഞ്ഞു വീഴും എന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയാണ് അതിൻ്റെ ഒരു കിടപ്പ്. ഏതായാലും അദ്ദേഹം ആ മലയിലെ ഗുഹയിൽ തനിച്ച് താമസിച്ച് ഇബാദത്ത് ചെയ്തു പോരുമ്പോൾ ജനങ്ങൾ ചിന്തിച്ചു, രാത്രിയും പകലും അദ്ദേഹം ഗുഹയിൽ നിന്നും ഇറങ്ങി വരുന്നില്ല, ഒരാളും വെള്ളമോ ഭക്ഷണമോ കൊണ്ടുപോയി അദ്ദേഹത്തിന് കൊടുക്കുന്നുമില്ല, അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഭക്ഷണം കിട്ടുന്നത് എന്ന് ജനങ്ങൾ ചിന്തിച്ചു. അവർ ആരാണ് ഇദ്ദേഹത്തിന് ഭക്ഷണം കൊടു വെള്ളവും കൊണ്ടു കൊടുക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് അവർ അവിടെ പതുങ്ങി നിന്നു. അന്നേരം അവർ ഒരു കാഴ്ച കണ്ട് മലയുടെ അടിവാരത്തിൽ നിന്നും വലിയ വലിയ പാമ്പുകൾ പത്തി വിടർത്തിക്കൊണ്ട് ആ മഹാൻ ഇബാദത്ത് ചെയ്യുന്ന ഗുഹയിലേക്ക് പോകുന്നു. ആ പാമ്പുകൾ എല്ലാം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ വായിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് അവർക്ക് കാണാൻ സാധിച്ചത്. അദ്ദേഹം മലയിലൂടെ സഞ്ചരിക്കുന്നത് കടുവകളുടെയും പുലികളുടെയും പുറത്തായിരുന്നു. അദ്ദേഹത്തിന് കാവൽ നിൽക്കുന്നതും ഈ മൃഗങ്ങൾ തന്നെയായിരുന്നു. മഹാനവറുകളുടെ ദർഗകത്ത് ഇന്നും നമുക്ക് പുലിത്തോല് കാണാൻ സാധിക്കും കേട്ടോ. മഹാനവറുകൾക്ക് തബലെ ആലം എന്ന പേര് കിട്ടാൻ കാരണം എന്താണ് എന്ന് നോക്കിയാൽ, അതായത് അതിൻ്റെ അർത്ഥം ചെണ്ടമുട്ടി എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ദിവസം തൃച്ചിയിൽ വലിയൊരു വെള്ളപ്പൊക്കം വന്നു. ജനങ്ങൾ രാജാവിനോട് പരാതി പറഞ്ഞു. രാജാവിന് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ പാവപ്പെട്ട ആളുകൾ തബലെ ആലം ബാദുഷാ തങ്ങളോട് പരാതി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, ചെണ്ട എടുത്ത് കൊണ്ടുവരൂ. ആളുകൾ ചെണ്ടയുമായി വന്ന് അവരോട് ചെണ്ട കൊട്ടാൻ പറഞ്ഞു. ആളുകൾ ചെണ്ട കൊട്ടാൻ തുടങ്ങി. ചെണ്ട കൊട്ടിയപ്പോൾ വെള്ളമെല്ലാം ഇറങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ ആളുകൾ അദ്ദേഹത്തെ തബലെ ആലം അഥവാ ചെണ്ട മുട്ടാൻ പറഞ്ഞ മഹാൻ എന്ന് വിളിക്കാൻ തുടങ്ങി. ഒരു ദിവസം തൃഷ്ണാപ്പള്ളിയിലെ രാജാവിൻ്റെ മകൾക്ക് പോളിയോ ബാധിച്ച് കൊട്ടാര വൈദ്യന്മാരും പുറത്തുനിന്നുള്ള വൈദ്യന്മാരും ചികിത്സിച്ചിട്ടും രാജാവിൻ്റെ മകളുടെ അസുഖം മാറിയില്ല. രാജാവ് തബലെ ആലം നത്ഹർ വലിയുള്ള ആലം ബാദുഷാ തങ്ങളുടെ അടുത്തേക്ക് ആളെ പറഞ്ഞയച്ച ശേഷം അദ്ദേഹം കൊട്ടാരത്തിൽ ചെന്നിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ആവശ്യപ്പെട്ടു. അതിലേക്ക് ഫാത്തിഹ സൂറത്ത് ഓതി ആ വെള്ളം മന്ത്രിച്ച് രാജാവിൻ്റെ മോൾക്ക് കുടിക്കാൻ കൊടുത്തു. ആ കുട്ടിയുടെ രോഗം മാറുകയും ചെയ്തു. നാഗൂർ ഷെയ്ഖ് മഹാനവറുകൾ ഈ ദർഗക്കകത്ത് കയറി കഴിഞ്ഞാൽ ദർഗയുടെ വാതിൽ അടച്ച് മൂന്ന് ദിവസം കഴിഞ്ഞാലാണ് പുറത്തു വന്നിരുന്നത്. അതുവരെ ആർക്കും ദർഗയുടെ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇവിടെയുള്ള ദർഗയുടെ അകത്ത് നാഗൂർ ഷെയ്ഖും വഫാത്തായ തബലെ ആലം നത്ഹർ വലിയ ആലം ബാദുഷാ തങ്ങളും പരസ്പരം സംസാരിക്കുന്നത്, അതുപോലെ സ്വർഗീയ ഭക്ഷണം കഴിക്കുന്നത്, ആ ദർഗയുടെ അകത്തു നിന്നും കസ്തൂരിയുടെ സുഗന്ധം അടത്തി വീശുന്നതൊക്കെ അക്കാലത്ത് ജീവിച്ചിരുന്ന ആളുകൾ നേരിട്ട് അനുഭവിച്ചതായി ചരിത്രത്തിൽ കാണാൻ സാധിക്കും.
ഞങ്ങളുടെ ഷെഡ്യൂൾ പ്രകാരം ഞാൻ പറഞ്ഞല്ലോ, രാത്രിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഏകദേശം രണ്ട് മണിക്കാണ്. ആ സമയത്ത് മക്കാം തുറക്കാറില്ല. അതുകൊണ്ട് തന്നെ മക്കാമിൻ്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് നിർഭാഗ്യവശാൽ കാണാൻ സാധിച്ചില്ല എന്ന് പറയാം. ഈ മക്കാമിനകത്ത് തന്നെ മുത്തുനബിയുടെ ഷഅറെ മുബാറക്ക് സൂക്ഷിച്ചിട്ടുള്ള ഒരു ദർഗ കൂടിയാണെന്ന് തന്നെ പറയാം. ഇവിടെയുള്ള ദർഗ ദർഗയിലുള്ള എല്ലാ വർഷവും ദർബി ലെവൽ പന്ത്രണ്ടിന് ഞാൻ പറഞ്ഞ ആ ഒരു തിരുകേശം ജനങ്ങളെ കാണിക്കാൻ പുറത്തേക്ക് എടുക്കാറുണ്ട്. തമിഴ്നാട്ടിലെ ഏത് മക്കാമിൽ ചെന്നാലും നമുക്ക് ഒരുപാട് മതസ്ഥർ, അതായത് മറ്റു മതസ്ഥരെ പോലും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു മക്കാമിൽ വന്നാലും ഒരുപാട് പാവങ്ങളായിട്ടുള്ള ആളുകളൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കാണാം. അവരൊക്കെ ഈ ഒരു മക്കാമിൽ കൊടു വരുന്ന ആളുകൾ കൊടുക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ഹദിയ കൊണ്ടാണ് എന്നാണ് ജീവിച്ചു പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ മഹാന്റെ ആദരത്തിലേക്ക് നാൽപ്പത്തിയൊന്ന് ഫാത്തിഹ ഓതി ഹദിയ ചെയ്ത് ദുആ ചെയ്താൽ ഫലം ഉറപ്പാണ് എന്നാണ് അനുഭവസ്ഥരായ ആളുകൾ പറയുന്നത്. ഇവിടെയുള്ള മലയുടെ മുകളിൽ താമസിച്ചിരുന്ന അദ്ദേഹം മലയുടെ മുകളിൽ നിന്നും മറ്റു എവിടെയെങ്കിലും താമസിച്ചാൽ കൊള്ളാമെന്ന് രാജാവിനെ അറിയിച്ചു. ഇഷ്ടമുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കാൻ രാജാവ് സന്തോഷത്തോടെ അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം മലയിൽ നിന്നും ഒരു ഇടുമ്പ് ഒരു ഇരുമ്പ് വടിയെടുത്ത് ദൂരേക്കെറിഞ്ഞു. ആ കമ്പി വീണ സ്ഥലത്ത് രാജാവ് അദ്ദേഹത്തിന് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നാണ് മറ്റൊരു കാര്യം. അവിടെ താമസിച്ചുകൊണ്ട് അദ്ദേഹം ആളുകളെ തൗഹീദിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരുന്നു. നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു. ആയിരം കൊല്ലം മുമ്പ് അദ്ദേഹം തൻ്റെ സ്വന്തം കൈകൊണ്ട് എഴുതിയ ഖുർആൻ നമുക്ക് ഈ ഒരു മക്കാമിൻ്റെ ഉള്ളിൽ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. വലിയൊരു ഖുർആനാണ് അത്. അത് പിന്നെ മക്കാമിൻ്റെ ഉള്ളിലുള്ളത്. ഹിജ്റ നാനൂറ്റി പതിനേഴ് റമദാൻ പതിനാലിന് ഇശാ നിസ്കാരത്തിൽ സുജൂദിൽ കിടന്നുകൊണ്ട് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെയാണ് മറ്റൊരു ചരിത്രം. അപ്പോൾ ഏതായാലും ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.